ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാളായിട്ടൊരു പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കാനായിട്ട് വിചാരിക്കുന്നു. അപ്പം അത് തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇത് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ എന്താണ്, ഇത് കഴിക്കുമ്പോൾ നമ്മളെ എനർജി, സ്റ്റാമിന, പിന്നെന്താ മൊത്തത്തിലുള്ള ഒരു നമ്മുടെ ഒരു ആരോഗ്യം മെച്ചപ്പെടും. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാൻ പോകുന്ന വീഡിയോ ആണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ മസ്റ്റായിട്ടും എല്ലാവരും കഴിച്ചിരിക്കണം. ഒരു 30 കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ മസ്റ്റായിട്ടും കഴിക്കണം. നമ്മളെ എല്ലിൻ്റെ ആരോഗ്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനും മൊത്തത്തിൽ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഇത് കഴിച്ചാൽ വളരെ നല്ലതാണ്. എനിക്കുണ്ടായ മാറ്റമെന്ന് വെച്ചാൽ ഇത് കഴിച്ചപ്പം ഹെയർ ലോസൊക്കെ കുറഞ്ഞു, പിന്നെ സ്കിന്നൊക്കെ നല്ല ക്ലിയറായി. ഞാൻ എൻ്റെ ഒരു പഴയ പിക്ക് ഞാനിവിടെ കൊടുക്കാം. എൻ്റെ സ്കിൻ എത്ര ഇതായിരുന്നു എന്നുള്ളത് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇതാ ഇത് സീഡ്സാണ്. പംകിൻ സീഡും സൺഫ്ലവർ സീഡുമാണ്. അടുത്ത് വന്നിട്ട് ഇത് വാട്ടർ മെലൺ സീഡാണ്. പിന്നെ മഖാന, കാഷ്യൂ, എള്ള്, ഇത് പോപ്പി സീഡ് എന്ന് പറയും, അതുപോലെ ബദാം. ഇത്രയും സംഗതികൾ വെച്ചിട്ടാണ് ഞാൻ ഈ പ്രോട്ടീൻ പൗഡർ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ലൈറ്റായിട്ട് ചൂടാക്കി എടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ എന്താ ചിയാ സീഡ് ഞാൻ ചേർക്കുന്നില്ല. ചിയാ സീഡ് എനിക്കിങ്ങനെ വറുത്ത് പൊടിച്ച് ചേർക്കുന്നത് താല്പര്യമില്ല, അല്ലാതെ കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ചിയാ സീഡ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിയാ സീഡ് ചേർക്കാം, പക്ഷെ ഞാൻ ചിയാ സീഡ് ചേർക്കാറില്ല. ഓക്കെ, അപ്പോൾ ഇത് പംകിൻ സീഡാണ്. ഇതെല്ലാം നമ്മളടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അവിടെ അന്വേഷിച്ചാൽ നമുക്ക് ഈ സീഡ്സുകളൊക്കെ കിട്ടും. ഈ മക്കാന അങ്ങനെ എല്ലായിടത്തും കാണാറില്ല. ഞാൻ ഇതൊക്കെ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിലെത്തുക. അപ്പം ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഫസ്റ്റ് തന്നെ നമുക്കൊരു ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി അതിലോട്ട് നമ്മൾ ഈ റോസ്റ്റ് ചെയ്യാനുള്ള സംഗതികളൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്ത് എടുക്കണം. സീഡാണ് ഈ സീഡ്സ് എല്ലാം കൂടെ ആണ് ആദ്യമേ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 100 ഗ്രാംസ് വീതമാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇങ്ങനെ പൊട്ടണ്ട കേട്ടോ, ജസ്റ്റ് പൊട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. നമുക്ക് ഇതിലേക്ക് ചൂടാക്കാം. അടുത്തത് സൺഫ്ലവർ സീഡാണ്.
അതവിടെ പൊട്ടി പൊട്ടി വരുന്ന സമയത്ത് ഇതിനെ ഓഫ് ചെയ്ത് ഇത് മക്കാന 100 ഗ്രാംസ് ആണ്. ഹെൽത്തി ആയിട്ടുള്ള protinepowder നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാം. ജിമ്മിലൊക്കെ പോകുന്നവർക്ക് കഴിക്കാൻ പറ്റും. ഇത് വേണമെങ്കിൽ കൊച്ചുങ്ങൾക്ക് നമുക്ക് സ്നാക്കായിട്ട് കൊടുക്കാം. ഇത് വെച്ചിട്ട് ബോൾസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അത് ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഇത് വെച്ചിട്ട് നമുക്കൊരു ചോക്ലേറ്റ് ബോൾസ് ഉണ്ടാക്കാം. ഇതൊക്കെ ഇനി ഒന്ന് ചൂടാറിയിട്ട് വേണം പൊടിച്ചെടുക്കാം. അടുത്ത് നമുക്ക് മക്കാന. ഇതൊക്കെ ഹെയറിൻ്റെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് 100 ഗ്രാമാണ് കേട്ടോ മക്കാന. ഓക്കെ, അപ്പം ഞാനിതെല്ലാം മേടിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ എല്ലാം നമുക്ക് അതിനകത്ത് തന്നെ ഉള്ളതുകൊണ്ട് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെ നാട്ടിൻപുറത്തുള്ള ഷോപ്പുകളിലൊന്നും ചിലപ്പം ഈ മക്കാനയൊന്നും കാണുന്നില്ല. മക്കാനയൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ വാങ്ങാൻ പറ്റും. പക്ഷേ നാട്ടിൻപുറത്തുള്ള ഷോപ്പുകളിലൊന്നും നമുക്ക് മക്കാന അങ്ങനെ കിട്ടില്ല. അപ്പം നമ്മളത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും. ഇതൊക്കെ ഒന്ന് ചൂടാറണം. മക്കാന ഒന്ന് ജസ്റ്റ് അപ്പോൾ ഈ മക്കാന ഒന്ന് ഇങ്ങനെ നമ്മൾ അന്നാക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരുന്നതാണ് അതിൻ്റെ പരുവം. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂട് കൊടുക്കാം. നമുക്കിങ്ങനെ പൊട്ടിക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക, ക്രഞ്ചി പോലെ വേണ്ട ഇങ്ങനെ ഇതിപ്പം ഇങ്ങനെ പതുങ്ങി പോകുന്നതേ ഉള്ളൂ. ഇങ്ങനെ പൊടിഞ്ഞു വരും. അതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇതൊക്കെ ലേസിനൊക്കെ പകരം കുഞ്ഞുങ്ങൾക്ക് നമുക്ക് അവർക്ക് ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ എന്താണ് ലേസൊക്കെ തിന്നുന്നതിന് വരെ കണ്ടോ ഇതിങ്ങനെ പൊടിഞ്ഞു വരും ചൂടാണ്. മറ്റേതല്ലെങ്കിൽ പൊടിയത്തില്ലല്ലോ, ചൂടാക്കിയില്ലെങ്കിൽ ഇതുപോലെ പൊടിയില്ല. ഇത് ചൂടാകുമ്പം ഇങ്ങനെ കണ്ടാ ഇതുപോലെ ക്രഞ്ചി ക്രഞ്ചി പോലെ വരും. അതാണ് ഇതിൻ്റെ പരിപാടി. ഇത് നമുക്ക് ഒറ്റ തവണ നമ്മൾ ഇത് പൊടിച്ച് വെച്ചാൽ നമുക്കൊരു 3 മാസം യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും. വറുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. കാഷ്യും ബദാമും വാൽനട്ടൊക്കെ യൂസ് ചെയ്യണം. വാൽനട്ടും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ആ വാൽനട്ട് യൂസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ ഏതാണ് നട്ടുള്ളത് അതും കൂടെയൊക്കെ ചേർക്കാം. അപ്പോൾ കാഷ്യും ബദാമും ചേർത്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് വൈറ്റ് എള്ള് 100 ഗ്രാം ചേർക്കുന്ന ബ്ലാക്ക് എള്ളും കൂടെയാണ്. വൈറ്റ് എള്ളും ബ്ലാക്ക് എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പോപ്പി സീഡും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? വൈറ്റ് എള്ള്, ബ്ലാക്ക് എള്ള്, പോപ്പി സീഡ് ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. കണ്ടോ, ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട് ഇത്. കണ്ടോ, എല്ലാം കൂടെ ഞാൻ ഒന്നിച്ചിട്ട് ഒന്ന് ഇതിപ്പം ഞാൻ ചൂടാക്കിയ പാത്രത്തിൽ ഇത് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊന്നിനി ചൂടാറി വരണം. അപ്പം അതാ ചൂടാറിയിട്ടുണ്ട് ഇതൊക്കെ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം.
ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് നമുക്ക് ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം. അടുത്ത് കുറച്ച് കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കൊക്കോ പൗഡറും ജാബെറിയും പിന്നെ നമ്മുടെ നട്ട്സും സീഡ്സും എല്ലാം. ഇതിലേക്ക് വേണമെങ്കിൽ ഓട്സ് കൂടെ പൊടിച്ച് ചേർക്കാം. പക്ഷെ ഞാൻ ഓട്സ് ചേർത്തിട്ടില്ല. അങ്ങനെ എൻ്റെ പീനട്ട് വേണമെങ്കിൽ ചേർക്കാം. അത് ഞാൻ ഒഴിവാക്കി. പക്ഷേ പീനട്ടിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്ത ഞാൻ പീനട്ട് ചേർക്കാം. അപ്പോൾ നമ്മുടെ protinepowder റെഡിയായി. ഇതിങ്ങനെ ഓരോ സ്പൂൺ വീതം ദിവസം ഒരു വലിയ സ്പൂൺ വീതം കഴിക്കാം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ബോൾസ് ആക്കിയിട്ട് നെയ്യും കൂടെ മിക്സ് ചെയ്ത് ബോൾസ് ആക്കി വെച്ചിട്ട് കഴിക്കാം. ഓരോ ബോൾ വീതം കഴിക്കാം. അപ്പോൾ ഞാനത് അപ്പോൾ ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. പ്രജോട്ട് ഞാൻ വേറൊരു രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അത് വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഇപ്പം ബോൾസ് ഉണ്ടാക്കുന്ന കൂടെ കാണിച്ചു തരാം.
കുറച്ച് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിതിനെ ഓരോ ബോൾസാക്കി എടുക്കാം.
ഇതുപോലെ ഓരോ ബോൾസാക്കി ഉണ്ടാക്കിയിട്ട് അതുപോലെ ദിവസം ഓരോ ബോൾസ് വീതം കഴിക്കാം. അല്ലെങ്കിൽ പൊടിയായിട്ട് വലിയൊരു ടീസ്പൂണിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ കഴിക്കാം. ഒരുപാടൊന്നും കഴിക്കണ്ട, ഒരു വലിയൊരു സ്പൂണിന് ഒരു സ്പൂൺ കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye bye, see you.